നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ ഒന്ന് പറയാൻ പോകുന്ന വിഷയം വെച്ച് കഴിഞ്ഞാൽ, 10-ൽ 10 പൊരുത്തം ഉണ്ടായതുകൊണ്ട് മാത്രം വിവാഹ ജീവിതം മംഗളകരമാകുമോ അല്ലെ ശുഭകരമാകുമോ എന്നൊരു ചോദ്യം ഇവിടെ പ്രശ്നം വെക്കാൻ വന്ന ഒരാൾ ചോദിക്കുകയുണ്ടായി. ഇതേ ചോദ്യം അല്ലെങ്കിൽ ഇതേ സംശയമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് തോന്നി. അതൊരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യാമെന്ന് കരുതിയത്. ഒരിക്കലും 10-ൽ 10 പൊരുത്തം ഉണ്ടായാൽ നമുക്ക് വിവാഹ ജീവിതം ശോഭനമാവില്ല. 10-ൽ 10 പൊരുത്തം ചേർക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. 4 താപ്പോട്ട് ചേർക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. 4, 5, 6 പൊരുത്തങ്ങളൊക്കെ നമുക്ക് മധ്യമമായിട്ട്, 7, 8, 9 പൊരുത്തങ്ങൾ നമുക്ക് ഉത്തമമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. കഴിവതും ഉത്തമ പൊരുത്തം എടുക്കുക, നിവൃത്തിയില്ലെങ്കിൽ മധ്യമ പൊരുത്തം നമുക്ക് എടുക്കാം. നമുക്ക് ഈ ഓരോ പൊരുത്തങ്ങളെ പറ്റി ഇപ്പം രാശിപ്പൊരുത്തമുണ്ട്, രാശിയാധിപ പൊരുത്തമുണ്ട്, വശ്യപ്പൊരുത്തമുണ്ട്, യോനിപ്പൊരുത്തമുണ്ട്, ഗണപ്പൊരുത്തമുണ്ട്, സ്ത്രീദീർഘപ്പൊരുത്തമുണ്ട്, ദിനപ്പൊരുത്തം, അതുപോലെ അങ്ങനെയുള്ള ഗണപ്പൊരുത്തം, അങ്ങനെ മധ്യമരഞ്ജുവുണ്ട്. അങ്ങനെ ഈ 10 പൊരുത്തങ്ങൾ നമ്മൾ എടുക്കുന്ന അവസ്ഥയിൽ രഞ്ജുവും ഭേദവും നമുക്ക് പ്രധാനമായിട്ട് വേണം. എന്നിരുന്നു കഴിഞ്ഞാലും നമുക്ക് പൊരുത്തങ്ങളൊക്കെ ഉത്തമമായെന്ന് കൂട്ടിക്കോ. അതായത് നമുക്ക് ദശാസന്ധി നമ്മൾ നോക്കണം. ദശാസന്ധി അതായത് ഒരു ജാതകത്തിലെ ഒരാളുടെ സമയദോഷം മറ്റേയാൾ നല്ല സമയം കൊണ്ട് പരിഹരിച്ചു പോരുക വേണ്ടത്. അല്ലാതെ നമുക്ക് രണ്ടു പേർക്കും ദശാസന്ധി, അതായത് സ്ത്രീയുടെ ദശ മാറി എത്ര പുരുഷന്റെ ദശ മാറി എത്ര ദിവസത്തിനോട് സ്ത്രീയുടെ ദശ മാറുക, അല്ലെങ്കിൽ സ്ത്രീയുടെ ദശ മാറി എത്ര ദിവസത്തിനോട് പുരുഷന്റെ ദശ മാറുന്ന അവസ്ഥ, അത്രയും കാലഘട്ടം വിരഹത ഉണ്ടാവുക, കലഹത ഉണ്ടാവുക, ദാമ്പത്യ ക്ലേശതകൾ ഉണ്ടാവുക, ചിലപ്പോൾ ഡിവോഴ്സ് ആവാൻ, രണ്ടുപേർക്കും മാരകമായ അസുഖങ്ങൾ ബാധിക്കാൻ ഒക്കെ, രണ്ടുപേർക്കും ഒരുപാട് ഭാഗ്യദോഷങ്ങളൊക്കെ ബാധിക്കാം. ദശാസന്ധി നമ്മൾ പ്രധാനമായിട്ടും നോക്കണം. അതുപോലെ പാപം, നമ്മൾ പാപം ചിന്തിക്കുമ്പം നമുക്ക് ലഗ്നാലെ ചന്ദ്രാലെ ശുക്രാലെ നമ്മൾ ചിന്തിക്കാറുണ്ട്. ഏഴാം ഭാവം, ഏഴാം ഭാവാധിപന്റെ ദൃഷ്ടി, ഏഴാം ഭാവാധിപന്റെ കേന്ദ്രം, നവാംശം ഒക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പം നമുക്ക് പുരുഷ ജാതകത്തിലാണെങ്കിൽ ശുക്രനെ കൊണ്ടും സ്ത്രീ ജാതകത്തിലാണെങ്കിൽ വ്യാഴത്തിനെ കൊണ്ടും ഒക്കെയാണ് വിവാഹം നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം വിവാഹ ജീവിതത്തിൽ ഈ പൊരുത്തങ്ങൾ വളരെ പ്രാധാന്യമുണ്ട്. വിവാഹത്തിന് മുമ്പ് എങ്ങനെയെന്നുള്ളതല്ല. ഇപ്പം പലരും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയോ, സ്നേഹിക്കുമ്പോൾ ഭയങ്കര കാര്യമായിരിക്കും, പക്ഷേ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ അന്ന് തൊട്ട് മുട്ടനടിയായിരിക്കും. അപ്പം ആ വിവാഹത്തിന് മുമ്പ് എങ്ങനെയെന്നുള്ളതല്ല, വിവാഹം കഴിഞ്ഞിട്ട് എങ്ങനെയെന്നുള്ളതാണ് പൊരുത്തം കൊണ്ട് നമ്മൾ കണക്കാക്കുന്നത്. ദശാസന്ധി ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാപസമയം, സ്ത്രീക്ക് പാപം കുറഞ്ഞും പുരുഷന് പാപം ഏറി നിൽക്കണം. തണനിലത്തെ നീരൂടും അവിടെ ദൈവം തുണയുള്ളതെന്ന് പറയും. സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? അബലയാണെന്നൊക്കെ പറയുമെങ്കിലും സ്ത്രീ ധരിത്രിയാണ്, ഭൂമിദേവിയാണ്, ഭഗവതിയാണ്.
ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാരം ചുമക്കല്ല, ഏറ്റവും കൂടുതൽ എല്ലാ യാതനകളും എല്ലാ കഷ്ടപ്പാടുകളും എന്തിനെ മനസ്സിലാക്കാനും ഒക്കെ കഴിവുള്ളവരാണ് സ്ത്രീകളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം അവർക്ക് ആ ഒരു സ്ത്രീക്ക് പാപം കുറഞ്ഞു നിന്നെങ്കിലേ നമുക്ക് ആ കുടുംബത്തിൽ ഐക്യത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. പുരുഷൻ പറയുന്ന ന്യായമായ കാര്യങ്ങൾ പോലും സ്ത്രീ സമ്മതിച്ചു കൊടുക്കുകയുള്ളൂ. അതാണ് പാപസാമ്യത്തിൽ സ്ത്രീക്ക് പാപം കുറഞ്ഞും പുരുഷന് പാപം ഏറി നിൽക്കണമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചൊവ്വയുടെ വിഷയം ചിന്തിക്കാറുണ്ട്. അപ്പം നമുക്ക് സ്ത്രീക്ക് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ പുരുഷനും ചൊവ്വ വേണം. ഇല്ലാത്ത പക്ഷം നമുക്ക് സ്ത്രീക്ക് ചൊവ്വയുണ്ട് പുരുഷന് ചൊവ്വ ഇല്ലെങ്കിൽ ആ ചൊവ്വ പുരുഷനെയാണ് ബാധിക്കുന്നത്. എന്നാൽ ഇങ്ങനെയും ചിന്തിക്കാം, പുരുഷന്റെ ജാതകത്തിൽ ദീർഘായുർയോഗം ഉണ്ടെങ്കിൽ ആ ചൊവ്വ ബാധിക്കാതെ വരുന്ന അവസ്ഥ വരാം. അപ്പം ആയുർഭാഗം നമ്മൾ ചിന്തിക്കണം. ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വ്യത്യസ്ത സാഹചര്യങ്ങൾ ജനിച്ചു വളർന്ന സ്ത്രീയും പുരുഷനും ഒന്നിക്കുന്ന വിവാഹം എന്ന് പറഞ്ഞ് ഒരിക്കലും അവർ പിരിയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ രണ്ടിൽ ഒരാൾ മരണപ്പെടാൻ വേണ്ടിയിട്ടോ അല്ല. അപ്പം പുരുഷന്മാർ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെ ആണുങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ മക്കളെ വളർത്തേണ്ടതുണ്ടായ യാതനകളൊക്കെ സഹിച്ചുകൊണ്ട് ആ ഒരു ജീവിതം ഒരു മുന്നോട്ട് പോകും. പക്ഷേ ഒരു ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് അത്രയും, 90% ഭർത്താവ് ആൾക്കാർ ജനങ്ങളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, അവർ ആകപ്പാടെ തകർന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഈ രണ്ട് കുടുംബങ്ങളുടെയും കൂടി യോജിപ്പാണ് വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നല്ല രീതിയിൽ അത് നോക്കുന്നവരെ, ഇപ്പം നമുക്ക് ജാതകപ്പൊരുത്തം നോക്കി ഈ പറഞ്ഞ ദശാസന്ധി, പാപം, ചൊവ്വ ഇവയൊക്കെ അനുകൂലമാണ്, നമുക്ക് ദീർഘദാമ്പത്യത്തിനുള്ള ബന്ധുക്കളെല്ലാം ജാതകത്തിലുണ്ട് എങ്കിൽ പോലും നമ്മൾ കബഡിയും കൂടെ വെച്ച് നോക്കണം. സന്താനഭാവം ചിന്തിക്കണം. സന്താന അഞ്ചാം ഭാവം നമുക്ക് പറയാറുണ്ട്. അഞ്ചാം ഭാവം ഒമ്പതാം ഭാവം കൂടി ചിന്തിക്കാറുണ്ട്. വ്യാഴമാണ് സന്താനകാരകനായിട്ട് പറയുന്നത്. ചില സ്ത്രീകളൊക്കെ വന്നു കയറി കഴിയുമ്പോൾ പുരുഷന്മാർക്ക് ഭയങ്കര അഭിവൃദ്ധിയായിരിക്കും. ചില സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ അഭിവൃദ്ധി ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണമെങ്കിൽ അവിടെ വെച്ച് നോക്കണം. അത് ആ ഒരു ബന്ധം ദൃഢത എത്രമാത്രം ദൃഢതയായിരിക്കും, മനപ്പൊരുത്തം ഉണ്ടോ എന്ന് ചിന്തിക്കണം. പ്രശ്നമൊക്കെ തന്നെ നമുക്ക് പറയുന്നുണ്ട്, ഒരു പൊരുത്തങ്ങളിലും മനപ്പൊരുത്തം ഉണ്ട് എടുക്കാമെന്ന് പറയാറുണ്ട്. മറ്റു സമുദായക്കാരൊക്കെ അങ്ങനെയാണ്, മനപ്പൊരുത്തം മാത്രമേ അവർ നോക്കാറുള്ളൂ. അപ്പം നമ്മൾ വിശ്വാസിയോ ഫലദായക, അവിശ്വാസിയോ അത്ര ഫലദായക. വിശ്വസിക്കുന്നതിൻ്റെ ഫലം കിട്ടുന്നു, അവിശ്വസിക്കുന്നതിൻ്റെ ഫലം കിട്ടുന്നു. അപ്പം ഇതൊന്നും ഒന്നും ഇല്ല, ഇതൊന്നും നോക്കാതെ നടത്തിക്കുക നന്നായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഒരു ഇതിൽ വിശ്വസിച്ച് ഇതിൽ നമ്മൾ ഈ ഒരു പാരമ്പര്യത്തിൽ ലെഗസി നമ്മൾ ജീവിക്കുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. തെമ്മാടിക്കും തെക്കേടിക്കും എവിടെയും കിടക്കാമെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. വിശ്വസിക്കുന്നതിന് അതിൻ്റെ ഫലം ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ ഓരോ സമുദായത്തിനും ഓരോ വിശ്വാസമാണ്. നമ്മൾ ഈ സമുദായത്തിൽ ജീവിക്കും, നമ്മൾ ഈ വിശ്വാസങ്ങൾക്ക് അനുസരിച്ച് ജീവിച്ചെങ്കിലേ നമുക്ക് ഇതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 10-ൽ 10 പൊരുത്തം ഉണ്ടായതുകൊണ്ട് മാത്രം ജീവിതം അത്ര ഒരു സുഖകരമായിട്ട് മുന്നോട്ട് പോകത്തില്ല. ബാക്കി കാര്യങ്ങൾ ചിന്തിക്കണം, അതും പ്രധാനമാണ്. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.